എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
സി.പി.എമ്മിന്റെ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി അഴീക്കോട് നിർമ്മിച്ച നാലാമത് വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. സിപിഎം അഴീക്കോട് ജെട്ടി ബ്രാഞ്ച് കമ്മിറ്റിയും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജെട്ടി യൂണിറ്റും സംയുക്തമായാണ് അഞ്ചലശ്ശേരി ലാലുവിന്റെ ഭാര്യ രജനിക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൾ ഖാദർ താക്കോൽ കൈമാറി. അഴീക്കോട് ലോക്കൽ സെക്രട്ടറി കെ.എ. മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ചു. സിപിഎം അഴീക്കോട് ലോക്കൽ സെക്രട്ടറി കെ.എ. മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് ജില്ലാ കൺവീനർ പി.കെ. ചന്ദ്രശേഖരൻ എസ്.എം. സുബൈദയെ അനുസ്മരിച്ചു. Area secretary K M. Mushtaq Ali, block panchayat president C K. Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ.എസ്. സതീഷ് കുമാർ, ഷീജ ബാബു, കെ.എ. ഹഫ്സൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസീന റാഫി, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം വി.എ. കൊച്ചുമൊയ്തീൻ, അഷ്റഫ് പൂവത്തിങ്കൽ, കെ.കെ. നവാസ് എന്നിവർ സംസാരിച്ചു. സിപിഎം സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി നാല് വീടുകളാണ് ഇതിനകം അഴീക്കോട് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ കൈമാറിയത്.
വളരെയേറെ അഭിമാനകരമായ ഒരു ചടങ്ങിലാണ് നമ്മൾ ഇന്നിവിടെ പങ്കെടുക്കുന്നത്. ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ ഏറ്റവും പ്രയാസപ്പെടുന്ന, പ്രതിസന്ധിയെ നേരിട്ട ശ്രീമതി രജനിയുടെ കുടുംബത്തിന് മനോഹരമായ ഒരു വീട് നിർമ്മിച്ചു നൽകിയ അഴീക്കോട് ലോക്കൽ കമ്മിറ്റിയെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. അഴീക്കോട് ലോക്കൽ കമ്മിറ്റി ഒരു വീടിന് പകരം നാല് വീട് ഇവിടെ നിർമ്മിച്ചു നൽകി എന്ന് പറയുകയുണ്ടായി. അതും വളരെയേറെ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. നാല് കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടം നൽകുക എന്നുള്ളത്, നീ കൈവെക്കണ്ട, ഓക്കെയാണോ? കൈവയ്ക്കാൻ ഇടം നൽകിയത് ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ള ഒരു ഇടപെടലാണ്. ഇങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, പ്രയാസം നേരിടുന്നവർക്ക് വേണ്ടി ഇടപെടുക എന്നുള്ളതിൻ്റെ ഏറ്റവും സർഗാത്മകമായ ഇടപെടലായി ഞാനിതിനെ കണക്കാക്കുന്നു. ഒരുപാട് ആളുകൾ നല്ല മനസ്സുള്ള ഹൃദയാലുക്കളായ മനുഷ്യരുടെ സഹായം കൊണ്ടാണ് ഇങ്ങനെയൊരു വീട് ഇവിടെ പൂർത്തീകരിച്ചത്. 7 ലക്ഷം രൂപയിലധികം ചെലവ് ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ മനോഹരമായി ഇങ്ങനെയൊരു വീട് നിർമ്മിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതും വലുതുമായൊരു കാര്യമാണ്. അക്കാര്യത്തിൽ ചെറുതും വലുതുമായി സഹായിച്ച നിരവധി പേരുണ്ട്. അവരുടെ ചില പേരുകൾ ഇവിടെ പറഞ്ഞു, പേര് പറയാത്തവരും ഉണ്ടാകാം. എനിക്ക് അവരുടെ ഒന്നും പേരുകൾ അറിയില്ലെങ്കിലും അവരുടെ എല്ലാം നന്മ നിറഞ്ഞ മനസ്സിന് മുന്നിൽ ഒരു റെഡ് സല്യൂട്ട് ഞാൻ ഈ സന്ദർഭത്തിൽ അർപ്പിക്കുകയാണ്.
വളരെ പെട്ടെന്നാണ്, വളരെ പെട്ടെന്ന് രോഗം ബാധിക്കുകയും അതിനെ തുടർന്ന് നാമമാത്രമായ ദിവസങ്ങളിൽ ചികിത്സയ്ക്കിരിക്കെ പെട്ടെന്ന് മരണപ്പെടുകയാണ് ചെയ്തത്. അവരന്ന് താമസിച്ചിരുന്നത് വാടക വീട്ടിലായിരുന്നു. ഒരു തറ കെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം വളരെ പ്രതീക്ഷയോടെയാണ് അവര് ആ തറ കെട്ടി വെച്ചത്. പക്ഷെ അവരുടെ സ്വപ്നങ്ങളൊക്കെ തന്നെ തകർത്തുകൊണ്ട് ആകസ്മികമായ മരണം അവരെ തളർത്തി. ആ മരണം കഴിഞ്ഞ് മൂന്നാം ദിവസമാണ് ഇവിടത്തെ പാർട്ടി ഘടകം ജെട്ടി ബ്രാഞ്ച്, ഇവിടുത്തെ മഹിളാ അസോസിയേഷൻ യൂണിറ്റ് ഭാരവാഹികളായ സീന അഷ്റഫിന്റെയും ജിജിയുടെയും നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഈ പ്രശ്നം ആലോചിക്കുകയാണ്. നമുക്ക് എന്താണ് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു ആലോചന. കാരണം എടുത്തു ചാടി പുറപ്പെട്ടിട്ട് എങ്ങുമെത്താത്ത ഇതിലെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒരു ശരിയായ വഴക്കമായില്ലല്ലോ എന്നുള്ള ആലോചനയോടെ ഞങ്ങൾ പാർട്ടി ബ്രാഞ്ച് പിറ്റേ ദിവസം തന്നെ പാർട്ടി ബ്രാഞ്ച് കൂടുകയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അതിൽ പങ്കെടുക്കുകയും നമുക്ക് രജനി അന്ന് പറഞ്ഞത് എനിക്കും എൻ്റെ മോൾക്കും, മകൻ ചെന്നൈയിൽ പഠിക്കുകയായിരുന്നു, എനിക്കും എൻ്റെ മോൾക്കും സുരക്ഷിതമായി ഉറപ്പാക്കുന്ന ഒരു മുറി എനിക്ക് പണിതു തന്നാൽ മതി എന്നാണ് രജനി ഞങ്ങളോട് പറഞ്ഞത്.